കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പെൻഷൻ തുക പോസ്റ്റ് ഓഫീസ് മുഖാന്തിരം മണിയോർഡറായി ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പി എം ജിയും പോസ്റ്റ് മാസ്റ്റർ ജനറൽ കൂടിയുള്ള ഒരു ഒത്തുകളി, ഇവർ തമ്മിലുള്ള ഈഗോയുടെ പ്രശ്നമാണ് പാവപ്പെട്ട പെൻഷൻകാരുടെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നത്. പത്ത് ദിവസമായിട്ടും ഈ സംസ്ഥാന സർക്കാരിന് യാതൊരു മിണ്ടാട്ടവുമില്ല, അനക്കവുമില്ല. അത് അവരുടെ സ്വ- വർഗ സ്വഭാവമാണ്. അധ്വാനിക്കുന്നവരുടെ, പെൻഷൻകാരുടെ, ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാരുടെ ഒക്കെ പെൻഷൻ കൃത്യസമയത്ത് എത്തിച്ചു കൊടുക്കുന്നതിനുള്ള ബാധ്യത ആ ഇല്ല, അശേഷവും അതിനുള്ള താല്പര്യം, ഇച്ഛാശക്തി ഇല്ലാത്ത ഗവൺമെൻറ്റാണ് ഇവിടെ ഭരിക്കുന്നത്. അതിന്റെ പരിണിത ഫലം അവർ ഇപ്പോൾ വളരെ തിക്തമായ ഫലം അനുഭവിച്ചുകൊണ്ട് ശൈലി മാറ്റത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തു.
സർവീസ് പെൻഷൻകാരോട് സർക്കാർ നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് പെൻഷൻകാർ ആരോപിച്ചു. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ സ്ഥിതി തുടർന്നാൽ സമരത്തിന്റെ ഗതി മാറുമെന്ന് സമരക്കാർ മുന്നറിയിപ്പ് നൽകി. ഗതാഗത തടസ്സവും മറ്റ് അനിഷ്ട സംഭവങ്ങളും ഒഴിവാക്കിയായിരുന്നു ധർണ നടന്നത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.